ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ് വയനാട് ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ പേരിൽ സർക്കാർ ചെലവഴിച്ചതായി ഹൈക്കോടതിയിൽ സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത് ഒരു മൃതദേഹം സംസ്കരിക്കാൻ എഴുപത്തയ്യായിരം രൂപ ചെലവായി എന്നാണ് സർക്കാർ പറയുന്നത് കോടിക്കണക്കിന് രൂപയാണ് വോളണ്ടിയർമാരുടെ യാത്രയ്ക്കും ഭക്ഷണത്തിനും വേണ്ടി ചെലവഴിച്ചു എന്ന് പറയുന്നത് അവിടെ സേവാഭാരതി നാൽപ്പത്തൊമ്പത് മൃതദേഹങ്ങൾ ഒരു രൂപ ചെലവഴിക്കാതെയാണ് സംസ്കരിച്ചിരിക്കുന്നത് എല്ലാ പാർട്ടികളുടെയും മറ്റ് സന്നദ്ധ സംഘടനകളുടെയും പ്രവർത്തകർ എല്ലാവരും തന്നെ ഒരു രൂപ ചെലവ് സർക്കാരിന് വരുത്താതെയാണ് അവിടെ സേവാ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളും നടത്തിയത് പട്ടാളം പണി കഴിച്ച ബെയിലി പാലത്തിന് പോലും ഒരു കോടി രൂപ കേരളത്തിന് ചെലവായി എന്നുള്ള വ്യാജമായ കണക്കുകളാണ് അവിടെ ജനറേറ്ററിന്റെ പേരിൽ വാഹനങ്ങളുടെ പേരിൽ ആംബുലൻസുകളുടെ പേരിൽ എല്ലാം കോടിക്കണക്കിന് രൂപയുടെ കൊള്ളയാണ് അവിടെ നടന്നിരിക്കുന്നത് മനുഷ്യത്വരഹിതമായ നടപടിയാണ് സർക്കാർ നടത്തിയത് സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ടു ലക്ഷത്തോളം തിവരശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി കേരളം മാത്രമല്ല കേരളത്തിന് വെളിയിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളടക്കം സഹായങ്ങൾ കേരളത്തിന് നൽകിയിരുന്നു ഇത് തൂർത്തടിക്കുന്ന ഒരു സമീപനമാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത് മനുഷ്യത്വരഹിതമായ സർക്കാരാണ് പിണറായി വിജയന്റെ സർക്കാർ ദുരന്തത്തെ കൊള്ളയടിക്കുന്ന സർക്കാർ ആണിത് നേരത്തെയും സർക്കാർ ഇത് ചെയ്തിട്ടുണ്ട് പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്ക് അല്പമെങ്കിലും ആത്മാർത്ഥതയും അല്പമെങ്കിലും ലജ്ജയും ഉണ്ടെങ്കിൽ അദ്ദേഹം രാജിവെച്ച് പോകണമെന്നാണ് ഞങ്ങൾ പറയുന്നത് ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം ആവശ്യമുണ്ട് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുടെ പേരിൽ കൊള്ള നടത്തിയത് ആരായാലും അവരെ നിയമത്തിനെ കൊണ്ടു മുമ്പിൽ കൊണ്ടുവരാനുള്ള ശക്തമായ നടപടി വേണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുക